വിവാദം തുടങ്ങി തുടങ്ങി ഇപ്പൊ രണ്ട് സംഭവമാണ് മുസ്ലിം ജമാഅത്തിൽ നടക്കുന്നത്. ഒന്ന്, കുറെ ആളെ ഇന്ന് ഒഴിഞ്ഞു പോരാ, മറ്റൊന്ന് കുറെ ആളെ പുറത്താക്കുക. ഈ രണ്ടും അതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്താക്കൽ ഇപ്പൊ എവിടെ എത്തി? എവിടെ എത്തി? എന്നെ പുറത്താക്കിയപ്പോ പലരും പറഞ്ഞു എന്ത്? പലരും പറഞ്ഞു അത് അഹ്സനി എന്താ പറഞ്ഞ് കള്ളത്തൊരീക്കത്ത്, അത് ഞാൻ പറഞ്ഞെന്നല്ലോ, ഏതാ ത്വരീക്കത്ത് നോക്കി. പിന്നെ പറഞ്ഞു ഉസ്താദുമാരെ ലംഘിച്ചതാണ്. ഞാനൊരു ലംഘിച്ചിട്ടില്ല, ഞങ്ങള് നിങ്ങളോട് ചില സംഗതികൾ പറഞ്ഞു. അതെന്താ? മുജാഹിദിനോട് ഗണ്ണനം പാടില്ല എന്ന് പറഞ്ഞപ്പോ അത് പറ്റുമെന്ന് നിങ്ങൾ പറഞ്ഞു, അത് നടത്തണമെന്ന് പറഞ്ഞു. ഈ ഔലിയാക്കൾക്കെതിരെ സൂഫിയാക്കൾക്കെതിരെയുള്ള വാദങ്ങൾ ഉള്ളെന്ന് പറഞ്ഞപ്പോ നമ്മൾ അതിനെതിരെ പറഞ്ഞു. ഇപ്പെന്താ സംഭവിച്ചത്? തൃശൂർ ജില്ലയിലെ നിങ്ങളുടെ ഉപാധ്യക്ഷൻ തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫി വളരെ പാടുപെട്ട് ജീവിച്ച് ഇങ്ങക്ക് വേണ്ടി ലാസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്ത്? ഇന്നലെ വന്നു പ്രസ്താവന, അയാളെ തള്ളിയിരിക്കുന്നു, അയാളെ പുറത്താക്കിയിരിക്കുന്നു, അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. തൊയ്യൂർ സഖാഫിയോട് ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്, സഖാഫി അവിടെ വല്ലതുണ്ട് എന്ന് കരുതി പൂത്തർന്നതാ, നമ്മളെ കണ്ടാ പോലും ഉണ്ടാതെ പല രൂപത്തിലും നിങ്ങൾ ബഹിഷ്കരിച്ച് നിന്നു നോക്കി. പക്ഷേ സംഭവം എന്താ അറിയോ? എന്തിനാ പുറത്തേത് നിങ്ങൾക്കറിയോ? ഒരറബി വന്നിരുന്നു മക്കത്തുനിന്ന്. അങ്ങനെ ആ അറബിയെ യാത്രയാക്കാൻ വേണ്ടി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയപ്പോ അതിന്റെ അടുത്തൊരു വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം കഴിക്കുമ്പോ ഞാനുണ്ട്, ഹാഫിദ് ഉസ്താദുണ്ട്, ഞങ്ങളെല്ലാവരും ഒക്കെ സുന്നിയാണല്ലോ. അക്കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ അറബിയോട്, ഈ അറബി ആദ്യം കൊണ്ടുവന്ന സഖാഫി എന്ന നിലയ്ക്ക് ഇയാളുണ്ടായിരുന്നു കൂടെ. അപ്പൊ അഹ്സനിയുടെയും ഹാഫിദ് ഉസ്താദിന്റെയും കൂടെ ഭക്ഷണം കഴിച്ചു എന്ന കാരണത്താൽ ഒരു സഖാഫിയെ ആ സംഘടനയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഞാനും പുതിയാപ്പളി തട്ടാരും മൂന്നാമതൊരാളിനൊക്കെ ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് ഓ അബ്ദുള്ളന്റെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? സകല മുജാഹിദിന്റെ കൂടെ നിങ്ങൾ ഇരിക്കുന്ന വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പം നിങ്ങൾക്കില്ല. അത് റെഡിയല്ലേ? ഒന്ന് കേട്ടോളൂ. ഡിവിഷൻ പ്രസിഡന്റ് സെക്രട്ടറി ആദ്യം ആരുതാ? സെക്രട്ടറി ഉണ്ടാ? ആദ്യം ഈ ഡിവിഷൻ സെക്രട്ടറി ഒക്കെയാണ് വലിയ വലിയ സഖാഫിനെ പുറത്താക്കി എന്ന് പറയുന്നത്. ഇതാ ഞാൻ പറഞ്ഞു, നിങ്ങൾ വാല് തലയെ നിയന്ത്രിക്കാണ്. ഡിവിഷൻ സെക്രട്ടറി പറയുന്നത് കേട്ടോളൂ. അയാളെ തൃശൂർ ജില്ലയിലെ
പ്രിയ കയ്പമംഗലം സോൺ പ്രവർത്തകരെ, ഞാൻ മിഥിലാജ് SYS zone secretary. നമ്മുടെ സംസ്ഥാന ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ച ചില വിഷയങ്ങൾ അടിയന്തരമായി അറിയിക്കുകയാണ്. നമ്മുടെ ജില്ലാ നേതൃത്വമായി പ്രവർത്തിച്ചിരുന്ന തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫിയെ ചില കാരണങ്ങൾ കൊണ്ട് സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അതിനാൽ അദ്ദേഹത്തിന്റെ എല്ലാ സ്ഥാനങ്ങളും സംസ്ഥാന കമ്മിറ്റി മരവിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ നമ്മുടെ ഒരു സോണോ സർക്കിളോ യൂണിറ്റ് ഘടകമോ അദ്ദേഹവുമായി ബന്ധപ്പെടുകയോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയും യൂണിറ്റുകളിൽ നടത്തേണ്ടതില്ല എന്ന്
ഏതാ
സംസ്ഥാന കമ്മിറ്റി നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
നീ അത് പിന്നെ ഉസ്താദിനെ അറിയിച്ചു പറഞ്ഞ പ്രസിഡന്റിന്റെ അടുത്ത് എന്താ പോയി പറഞ്ഞ് മൂപ്പരെ മരവിപ്പിച്ചിട്ടുണ്ട്. മൂപ്പരെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കല്ലേ നിങ്ങളെ കാര്യം രാജാക്കന്മാരിന്ന് വിചാരിച്ചിരിക്കുക. എന്നോട് പേരോട് പറഞ്ഞാണെന്ത്, നീ സംഘടനയിൽ പോയാൽ എനിക്ക് പിന്നെ അഡ്രസ് ഉണ്ടാവില്ല. അപ്പൊ മൂപ്പരെ ഒരു അഡ്രസ്സും കാണാനില്ല. നിങ്ങൾ ആലോചിച്ചു, ഈ കിബിറുണ്ടെന്ന് ഇവനിങ്ങനെ ഇതിപ്പോ എന്താ ചില കാരണങ്ങളാൽ. എന്താ സെക്രട്ടറി ആ കാരണം? ആ കാരണങ്ങളൊന്ന് പറ. ആ കാരണം ഞങ്ങളെ കൂടെ ഇരുന്നു എന്നുള്ളതല്ലേ? ഓ അബ്ദുള്ളന്റെ കൂടെ ഇരുന്ന ചേറൂർ അബ്ദുള്ള മൈലിയാർക്ക് നിങ്ങൾ എന്തേ ഒരു പണിയും കൊടുക്കാതിരുന്നത്? അപ്പൊ എന്താ വിഷയം തിരിഞ്ഞു. എന്നിട്ടും പ്രവർത്തകര് അയാളെ കൂടെ തന്നെ നിന്നപ്പോ വീണ്ടും പ്രസിഡന്റ് വന്നിട്ട് പറയുന്നവരോട് ഒന്ന് ഗൗരവത്തിലാണ്, അത് കുറച്ചുകൂടി ഗൗരവത്തിലാണ്. കാരണം ആളുകള് എന്തിനാ മൂപ്പര് ഒഴിവാക്കണം, മൂപ്പര് നമ്മളെ കുറെ സേവനം ചെയ്ത ആളല്ലേ, തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് സ്ഥാപനം നടത്തുന്ന ആളല്ലേ, ഞമ്മക്ക് കുറെ ദർശ നടത്തി തന്ന ആളല്ലേ ഒക്കെ പറയുമ്പോ പിന്നെയും ആളുകൾ കൊണ്ടുപോകുന്നു കണ്ടപ്പോ അടുത്ത തീരുമാനം. അതൊന്ന് കേട്ടോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ അബ്ദുൽ ലത്തീഫ് നിസാമി, SYSന്റെ സോൺ പ്രസിഡന്റാണ്. ഇപ്പോൾ തൊഴിയൂർ സഖാഫിയുമായി ബന്ധപ്പെട്ട ഒരു വോയിസ് ഇവിടെ ലഭിച്ചു. ഒരിക്കലും ഇത്തരം വിവാദപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇത്തരം ഗ്രൂപ്പുകൾ ഉപയോഗപ്പെടുത്താൻ പാടില്ല എന്ന് പലവരും സംഘടനാ നേതാക്കൾ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. തൊഴിയൂർ സഖാഫിയുമായി ബന്ധപ്പെട്ട് സംഘടനാ വിരുദ്ധമായ നിലപാടുണ്ട് എന്ന് കണ്ടെത്തിയതും നടപടിയെടുത്തതും തൃശൂർ ജില്ലാ കമ്മിറ്റിയോ മറ്റോ അല്ല. ഷെയ്ഖുന AP ഉസ്താദ് പ്രസിഡന്റായ ഷെയ്ഖുന ഖലീൽ ബുഖാരി തങ്ങൾ സെക്രട്ടറിയായ സംസ്ഥാന കേരള മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. കേവലം ഒരു ഫോട്ടോ വന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല അദ്ദേഹത്തിനെതിരെ നിലപാടെടുത്തിട്ടുള്ളത്. അതിന്റെ എല്ലാ വിശദീകരണങ്ങളും സംസ്ഥാന കമ്മിറ്റി പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ വിധേയമായി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും എല്ലാ ഔദ്യോഗിക പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കാനും അദ്ദേഹം.
അയാളെ മാറ്റിയിട്ടുണ്ട്. ആയിക്കോട്ടെ, വിട്ടു നിൽക്കാൻ മുപ്പിനോട് പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോ കണ്ടതുകൊണ്ട് മാത്രമല്ല, എങ്കിലാ മാത്രമല്ല അറിവുള്ള കാരണം ഏതാ? അങ്ങനെ ഒരു കാരണം നിങ്ങൾക്കില്ല, ഒരു കാരണവുമില്ല. അയാൾ തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ അയാൾക്ക് കിട്ടേണ്ടിയാണ്. കാരണം എന്താ, കുറെ എണ്ണം ഇതിങ്ങനെ ഞമ്മൾ പോകുമ്പോ അത് ഞമ്മളെ കുഴപ്പം കൊണ്ടാന്ന് പറഞ്ഞിരിക്കുക. കാരണം ഞമ്മളായിട്ട് ബന്ധപ്പെട്ട ആളുകളെ കണ്ടാ പോലും ഓ ഇത് അക്സനായിട്ട് ബന്ധപ്പെട്ട ആളുകളെ ഇത് എങ്ങനെ ഒരു വൈ ചാൻസിന് പെട്ടുപോയപ്പോ അതെടുത്തിട്ട് ഒരു പുറത്താക്കി പോയി. എങ്ങനെയുണ്ട്? ഇതാ തൊഴിയൂർ സഖാഫി നിങ്ങൾക്കും പറ്റിപ്പോയത്. നിങ്ങളും കരുതി ജീവിച്ചില്ല. ഇവരടിമയായി നിന്നപ്പോ നിങ്ങൾ അവരെ പിടിച്ചു പുറത്തിട്ടില്ലേ? ഇനി എത്രണ്ണത്തിനെ പുറത്തിടാന്നുള്ള ലിസ്റ്റ് ഞങ്ങളെ കയ്യിലുണ്ട്. പിന്നെ ഓർക്കൊരു ബേജാറുണ്ട്, ഇവരെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നടക്കുന്ന ചർച്ച ഞമ്മക്കെങ്ങനെ കിട്ടുന്നു? അത് നിങ്ങൾ പുറത്താക്കാൻ തുടങ്ങിയാൽ ആദ്യം പൊന്മളയെ തന്നെ പുറത്താക്കേണ്ടി വരും. കാരണം 10-38 സാധനങ്ങൾ അവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, അത് മുഴുവനും നിങ്ങൾക്ക് റിസൾട്ട് തരുന്നുണ്ട്. മനസ്സിലായോ? അത് പുറത്താക്കാൻ നിങ്ങൾ വിചാരിച്ച മുഴുവൻ എണ്ണത്തിനും പുറത്താക്കേണ്ടി വരും, തർക്കമൊന്നുമില്ല. നിങ്ങളെ സ്റ്റേറ്റ് കമ്മിറ്റി നടന്ന മിനിറ്റുകൾ സെക്കൻഡുകൾ അടക്കം ഞങ്ങളെ കയ്യിലുണ്ട്, അതിൽ യാതൊരു തർക്കമില്ല. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. തൊഴിയൂര് സഖാഫി ആയാലും ഞങ്ങൾ ആരായാലും, വഹാബ് പിന്നെ പാവ അടിമയായി അവിടെ നിന്നു കൊടുത്തതാ. മണ്ണാർക്കാടിന് ശേഷമൊക്കെ കയ്യും കാലും എല്ലാം ബന്ധസ്ഥരാക്കി അവിടെ ഇട്ടതാ. സംഘടനയിലെ അവസ്ഥ എന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയോ? ഉസ്താദുമാരെ അംഗീകരിക്കണം എന്നാ പറഞ്ഞത്. ഉസ്താദുമാരെ അംഗീകരിക്കാൻ ഇപ്പൊ ആ സംഘടനയിൽ നിൽക്കാൻ പറ്റുമോ? സുലൈമാ ഉസ്താദിന്റെ ഒറ്റ ശബ്ദം ഞങ്ങൾ കേൾപ്പിച്ചു തരാം, ഇനി നാളെ അത് പറയണ്ട, ഞങ്ങൾ ഉസ്താദിന്റെ കൂടെ തന്നെയുള്ളത്. ഉസ്താദ് ഇപ്പൊ എന്താ പഠിപ്പിച്ചത്? വഹാബിയോടുള്ള ബന്ധം, ജമാഅത്തെ ഇസ്ലാമിയോടുള്ള ബന്ധം, ഈ വിഷയത്തിൽ എന്താ ഉസ്താദ് നമ്മളെ പഠിപ്പിച്ച ആശയം? അത് ഉസ്താദ് എന്നൊന്ന് പറയുന്നത് കേട്ടോളൂ. അത് ഉസ്താദ് മാത്രമല്ല, എല്ലാവരും പറയുന്ന ആശയാണ്. മാത്രല്ല ഇപ്പോ രാഷ്ട്രീയ നിലപാട്, അതിലെന്താ ഉസ്താദ് നമ്മളെ പഠിപ്പിച്ച ആശയം? ഒരു പാർട്ടിക്കും പരസ്യമായി വോട്ട് പിടിക്കാൻ പോണ്ടാന്നല്ലേ നമ്മളെ പഠിപ്പിച്ചത്, അല്ലേ? എന്താ നിങ്ങൾ മണ്ണാർക്കാട് ചെയ്ത് കൂട്ടിയത്? നാരിയസ്വലാത്തും കുത്തുബിയത്തൊക്കെ ചൊല്ലിയിട്ട് ഇപ്പൊ നാട്ടുകാർ ചോദിക്കാണ് നാരിയസ്വലാത്തിന് ഫലമില്ലാന്ന് മനസ്സിലായില്ലേ മുജാഹിദീങ്ങൾ? നമ്മൾ പറഞ്ഞു നാരിയസ്വലാത്തിന് ഫലം ഞാനിട്ടല്ല, ചെല്ലിയ സാധനങ്ങൾ ശരിയല്ലാത്തതുകൊണ്ടാണ്. അത് നമുക്ക് പറയേണ്ടി വന്നു. അതെന്തുകൊണ്ട് ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തി? ഇത് നമ്മൾ പറഞ്ഞാൽ എന്റെ മെമ്പർഷിപ്പ് കട്ട്, ഉസ്താദിനെതിരെ, ഈ മരിച്ചാ ഞങ്ങൾ വരൂല, ഈ പരിപാടി വെച്ചാൽ ഞങ്ങൾ പെർമിഷൻ തരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പെറ്റീഷൻ കൊടുക്കും. ഇതുകൊണ്ട് കാര്യമുണ്ടോ? ഇതിന് മറുപടിയല്ലേ വേണ്ടത്?